வலது கையின் நாளி விரல் தவிர விரல்களால் குங்குமத்தை மரங்களை எடுத்து இடது கையை நெஞ்சோடு சேர்த்து வைத்து விளக்கின் அடிப்பாதத்தை அம்பிகையில் சாராக விந்தங்களாக வாழ்த்து அர்ச்சனை செய்ய வேண்டும் முதலில் குங்குமத்தால் Oh see bye. ഓലക്ഷ്മിയൈ നമ ദലക്ഷ്മി നമ ഗൗര്യലക്ഷ്മി ഓം ധൈര്യലക്ഷ്മി നമ ഗൗ വീരലക്ഷ്മി ഓം വീരലക്ഷ്മിയൈ നമ ഗൗ വിജയലക്ഷ്മിയൈമ ഓം വിജയലക്ഷ്മീ നമ ഗൗ വിലക്ഷ്മിയമ വിദ്യാല വിജയലക്ഷ്മിയമലക്ഷ്മി ശുഭലക്ഷ്മി നമ ഓം ശുഭലക്ഷ്മി നമഗം രാധ ലക്ഷ്മി നമ ഓം രാധലക്ഷ്മി നമഗലക്ഷ്മി ഓം ഗക്ഷ്മി നമ ഗോ വണ്ടി പിടിച്ച് വരാ ലേറ്റ് ആവേ ഇല്ല കടിക്കാട്ടോ അങ്ങനെ ഇല്ല കോലീസ് നിലയമേ നിക്കണ